കോതമംഗലത്ത് കാട്ടാന മറിച്ചിട്ട പന തലയിൽ വീണ് മരിച്ച ബൈക്ക് യാത്രക്കാരിയായ പുതുക്കാട് സ്വദേശി ആൻ മരിയയുടെ സംസ്കാരം പാഴായി സെയിന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നടക്കും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലെത്തിച്ച മൃതദേഹം വൈകിട്ട് അഞ്ചിന് പാഴായി പള്ളിയിൽ സംസ്കരിക്കും കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു ദാരുണ സംഭവം പാലക്കാട് കഞ്ചിക്കോട് താമസിക്കുന്ന പുതുക്കാട് സ്വദേശി വിൽസന്റെയും കഞ്ചിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായ ജീനയുടെയും മകളായ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ആൻമരിയാണ് മരിച്ചത് കൂടെയുണ്ടായിരുന്ന കോതമംഗലം സ്വദേശി അൽതാഫിന് അപകടത്തിൽ ഗുരുതര പരിക്കേറ്റിരുന്നു കോതമംഗലം മാർ അത്തനീഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിലെ മൂന്നാം വർഷ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് വിദ്യാർത്ഥിനിയാണ് ആൻമരിയ കട്ടപ്പനയിൽ നിന്ന് കോതമംഗലത്തേക്ക് ബൈക്കിൽ വരുന്നതിനിടെയായിരുന്നു അപകടം റോഡിന്റെ ഓരത്ത് നിന്നിരുന്ന പനമരമാണ് കാട്ടാന കുത്തിമറിച്ചിട്ടത് ബൈക്കിന്റെ പുറകിലിരുന്ന ആൻ മരിയയുടെ തലയിലേക്കാണ് പന വീണത് പനയോലയുടെ മടലിലെ മൂർച്ചയേറിയ ഭാഗം കൊണ്ട് അൽതാഫിന്റെ കഴുത്തിലും പരിക്കേറ്റു നിലവിൽ കേട്ടെത്തിയ സമീപത്തെ നഗരംപാറ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചത് ഇൻസ്ട്രുമെന്റേഷനിലെ കൊമേഴ്ഷ്യൽ വിഭാഗം ഓഫീസറായ വിൽസനും കുടുംബവും ജോലിയുടെ ഭാഗമായി കഞ്ചിക്കോടാണ് താമസം വർഷങ്ങൾക്ക് മുൻപ് പാഴായി പടിഞ്ഞാട്ടുമുറിയിൽ വാങ്ങിയ വീട്ടിലേക്കാണ് ആൻമെരിയയുടെ മൃതദേഹം എത്തിച്ചത് റോസ്മേരിയാണ് ആൻമെരിയയുടെ സഹോദരി